നിനക്കിഷ്ടപ്പെട്ടോ?
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഴുക്കെടുത്ത് ജീവിക്കുന്ന തോട്ടി അവസാനം വരെ എന്ത് പരിശുദ്ധമായ ജീവിതം നയിക്കുന്നു.
എനിക്കതിലും ഇഷ്ടപ്പെട്ടത് തുച്ഛമായ വരുമാനം കൊണ്ട് എത്ര സംതൃപ്തിയോടെ അയാൾ കുടുംബം നടത്തുന്നു. നമുക്കും അങ്ങനെ ജീവിച്ചാലെന്താ? അതെ, പണ്ടൊക്കെ നിനക്ക് ഒരു മാസം എന്ത് വരുമാനം കിട്ടുമായിരുന്നു? ദേഷ്യപ്പെടാതെ.
എല്ലായ്പ്പോഴും ഒരുപോലെ ഇരിക്കില്ല. പെരുന്നാളോ ഉത്സവങ്ങളോ ലീവ് ദിവസങ്ങളോ പിന്നെ സമ്മേളനമോ എക്സിബിഷനോ വല്ലതും നടക്കുന്ന ദിവസങ്ങളിൽ വരുമാനം ഡബിളാ.
അപ്പോ ചെലവ്?
എന്റെ സ്വന്തം ആവശ്യത്തിന് ഒരു അമ്പത് രൂപ ചെലവായാൽ അമ്പലം, നേർച്ച, ദാനധർമ്മം എന്നിങ്ങനെ ഒരു നൂറ് രൂപ ചെലവാകും.
അതെന്താ മീറ്റിംഗ് ആണോ?
അതെ, ഒന്ന് ശ്രദ്ധിക്കൂ.
അയാൾ നല്ലതുപോലെ പ്രസംഗിച്ചു.
നിനക്കെല്ലാം അറിയാമോ?
പ്രസംഗം കഴിഞ്ഞാ പിന്നെ നേരെ ഇങ്ങോട്ടല്ലേ വരുന്നത്.
ഇനി ഏതവനെങ്കിലും ഇങ്ങോട്ട് വരട്ടെ, ഇടിച്ചവന്റെയൊക്കെ പല്ല് ഞാൻ കുഴിക്കും.
കുറച്ചിരിക്കുക, ഞാനിപ്പ വരാം.
നീ എവിടെ പോയി?
പതിവ് പോലെ ഞാൻ മരുന്ന് കഴിക്കാൻ പോയതാ. പക്ഷെ ഞാനിപ്പ കഴിച്ചില്ല.
നീ വാ, ഇരിക്ക. ആ ഏരിയടി കഴിഞ്ഞ പിന്നെ ആഹാ.
പാമ്പ് തന്നെത്താൻ ചട്ട കളയുന്ന മാതിരി എല്ലാം ഉരിഞ്ഞു കളഞ്ഞ് ഒരു മിഷൻ പോലെ നിൽക്കുന്നവളാണ് ഞാൻ. പക്ഷേ ഇന്ന്
ഇതാര് വേലു? എന്താടോ എന്റെ റൂട്ടിൽ കൂടി വരാതെ ഷോർട്ട് റൂട്ടിൽ കൂടി വന്ന് കയറിയിരിക്കുന്നു?
എടാ, ഇനി മേലാൽ ഈ വീട്ടിൽ നീ വന്നാൽ നിന്റെ എല്ല് കാണില്ല.
മാലതേ, മാലതേ, മാലതേ.
പറഞ്ഞത് കേട്ടില്ലേ? ഞാനും മാലതിയും ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എടാ ദ്രോഹി, നിനക്ക് എന്റെ വയറ്റിൽ തന്നെ അടിക്കണം. നിനക്ക് വേറെ ആരെയും കിട്ടില്ലേ വെപ്പാട്ടിയായിട്ട് വെക്കാൻ?
ഭാര്യയായിട്ട്, ഭാര്യയായിട്ട് മനസ്സിലായോ നിനക്ക്?
നിന്നെ ഞാൻ കണ്ടോളാം.
എന്താ കാര്യം?
ആ ഗോപിയേട്ടൻ ലീലയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഇത്രയേ ഉള്ളൂ. അതവന്റെ സ്ഥിരം തൊഴിലല്ലേ. അവൻ നന്നാകാനങ്ങും പോകുന്നില്ല.
അങ്ങേരെ എങ്ങനെയെങ്കിലും നന്നാക്കി എടുക്കാമെന്ന് എനിക്കുറപ്പുണ്ട്.
നീ എവിടെ കറങ്ങിയാലും അവിടെ വന്നേ നിൽക്കും. നിനക്കവനെ കല്യാണം കഴിക്കണമായിരിക്കും. നീയും നന്നാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം അദ്ദേഹത്തോട് സംസാരിച്ചുകൂടെ?
എന്താ അദ്ദേഹം? കൊള്ളാവടി പെണ്ണേ, നിന്റെ ഇഷ്ടം തന്നെ നടക്കട്ടെ. വാ വാ.
അങ്ങേരിവിടെ ഇല്ലല്ലോ, പുറത്തു പോയിരിക്കയാ.
നിങ്ങളാരാ? മനസ്സിലായില്ലല്ലോ. ഞാൻ ഞാൻ
ആ മനസ്സിലായി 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 മനസ്സിലായി. എന്താ നിനക്ക് മനസ്സിലായില്ലേ? വാ വാ.
എന്താണ് രണ്ടുപേരും വഴിതെറ്റി വന്നതായിരിക്കും.
അതെ, നാണമില്ലാതെ വീണ്ടും വന്ന് കയറേണ്ടി വന്നു.
ഓ, കല്യാണക്കാര്യത്തിനായിരിക്കും.
നീ ലീലയും പറഞ്ഞു വിട്ടതായി മറിയ പറഞ്ഞു.
ആ രാവിലെ വരെ ആ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പൊ പുതിയ ഒരാളെ അപ്പോയിന്റ് ചെയ്തു. ആ സ്ഥാനത്തിന് മറിയ റെഡിയാണെന്ന് പറയട്ടെ. അവളെ ഇപ്പൊ തന്നെ ഡിസ്മിസ് ചെയ്ത് കളയാം.
എടാ, ഒരിടത്ത് നിന്ന് സംസാരിക്കുക.
എടി പെണ്ണേ, ശിപാർശക്ക് ചട്ടമ്പയും കൊണ്ട് വന്നതാണല്ലേ?
എന്ത് പറയുന്നു? നിനക്ക് മറിയെ കിട്ടാൻ മനസ്സുണ്ടോന്നാണ് ചോദിച്ചത്.
എന്തിനാടാ ഇവളെ എനിക്ക് കൂട്ടിത്തരാൻ ശ്രമിക്കുന്നത്?
എടാ
ചാടാതെ. നിനക്കും ആ ഡാഫർ മണിക്കും തമ്മിൽ എന്താ വ്യത്യാസം? നീ ഈ തൊഴിൽ അല്പം പുതിയതാണ്, അത്രേ ഉള്ളൂ.
നിന്റെ നിർബന്ധം കാരണം ഞാൻ ഇവന്റെ അടുത്ത് വന്നു. അവൻ അവന്റെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. എന്താ പൊയ്ക്കൂടെ?
ആ ചെല്ല് ചെല്ല്.
ആ, നിനക്ക് കൊച്ചു മുതലാളി കാണണ്ടേ? വാ കാണിച്ചു.
വിടൂ, എന്നെ വിടൂ, എന്നെ വിടൂ.
ആ വാ, നിന്നെ ഏതായാലും കൊച്ചു മുതലാളി കാണിച്ചു.
അയ്യോ, അച്ഛനും തന്നെ കൊല്ലും. മോട്ടോർ സൈക്കിൾ വെള്ളത്തിൽ ഇപ്പൊ എടുത്തോണ്ട് വരാം.